ഫസ്റ്റ് ഓഫ് ഓൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദിലീപ് ഏട്ടന്റെ 150-ാമത്തെ സിനിമ, മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ സിനിമ, മാജിക് ഫ്രെയിംസും ദിലീപ് ഏട്ടനും ആദ്യമായി ഒരുമിക്കുന്ന ഒരു സിനിമ. അതിനൊരു നല്ല കൈയ്യടി വേണം. അതുകൂടാതെ എനിക്ക് തോന്നുന്നു ഇതൊരു ടാസ്ക് ആണ്. കാരണം ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ആക്ടറിനെ വെച്ച് ഇങ്ങനെ ഒരു ഹ്യൂജ് സിനിമ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഇതിന്റെ ഡയറക്ടർ അനുഭവിക്കുന്ന ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ഡയറക്ടറിനെ സംബന്ധിച്ച് അയ്യോ ഇതൊരു സംഭവമാണല്ലോ എന്ന് തോന്നുമ്പോൾ, ഈ ഡയറക്ട് ചെയ്യുന്ന ആള് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്. ബിൻജോ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഒഫീഷ്യലി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് we are going to lighting the lamp. Listen ചേട്ടാ, ദിലീപ് ഏട്ടാ, ജോണി ചേട്ടാ, ബിനു ചേട്ടാ, ഷാൻസിക, പ്ലീസ്. മഞ്ജു ചേച്ചി, മോക്ഷ, സനേട്ടാ, സാഗരേട്ടാ, ബിബിൻ ജോർജ്, ബിബിൻ ചേട്ടാ, ജോസുട്ടി, അസിസിക, അരുൺ വൈഗ, സ്മിനു ചേച്ചി, ആൽവിൻ ആന്റണി. ഈ രണ്ട് പേര് വെച്ചിട്ട് ആ തിരികളൊന്ന് തെളിയിക്കേണ്ടതാണ്.